ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം നമ്മളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നാം ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് പവിത്രമായ വളരെ മഹത്വമുള്ള ദുൽഹജ്ജ് മാസത്തിലെ 10 ദിനരാത്രങ്ങളിലെ ഏറ്റവും വലിയ മഹത്വങ്ങൾ, ഏറ്റവും വലിയ ശ്രേഷ്ഠതകളാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വങ്ങൾ ദുൽഹജ്ജ് മാസത്തിൽ ഉണ്ട് എന്ന് പറയുന്നത്? അത് പലർക്കും അറിയില്ല. ദുൽഹജ്ജ് മാസം വളരെ മഹത്വമുള്ള മാസമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് പലർക്കും അറിയാത്ത കാര്യമാണ്. ആദ്യം നമുക്ക് അതൊന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ട് ഇത്രയും മഹത്വങ്ങൾ ദുൽഹജ്ജ് മാസത്തിൽ? ബുഖാരിയുടെ വ്യാഖ്യാതാവായ ഹാഫിള് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ പ്രത്യേകമാകാനുള്ള കാരണമായി പ്രകടമാകുന്നത് നമസ്കാരം, നോമ്പ്, ധർമ്മം, ഹജ്ജ് തുടങ്ങി ഇസ്ലാമിലെ എല്ലാ അടിസ്ഥാന ആരാധനകളും ഇതിൽ ഒരുമിച്ച് കൂടുന്നുവെന്നതാകുന്നു. എന്തുകൊണ്ടാണ് ദുൽഹജ്ജ് മാസം ഇത്ര പവിത്രമായിട്ടുള്ള, ഇത്രയും മഹത്വമുള്ളതായത്? ദുൽഹജ്ജ് മാസത്തിലെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ പ്രത്യേകമാകാനുള്ള കാരണമായി പ്രകടമാകുന്നത് നമസ്കാരം, നോമ്പ്, ധർമ്മം, ഹജ്ജ് തുടങ്ങി ഇസ്ലാമിലെ എല്ലാ അടിസ്ഥാന ആരാധനകളും ഇതിൽ ഒരുമിച്ച് കടന്നു വരുന്നു. അതുകൊണ്ടാണ് ഇത്രയും മഹത്വങ്ങൾ നമുക്ക് ദുൽഹജ്ജ് മാസത്തിൽ കിട്ടാൻ കാരണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും ശ്രേഷ്ഠമായത് ഏത് നോമ്പാണ്? പലർക്കുമുള്ള ഒരു സംശയമാണ്, റമദാനിലെ അവസാനത്തെ 10ആണോ ദുൽഹജ്ജിലെ ആദ്യത്തെ 10ആണോ കൂടുതൽ ശ്രേഷ്ഠമായത് എന്നുള്ളതാണ്. ഇത് പലർക്കുമുള്ള ഒരു സംശയമാണ്. ഈ ചോദ്യത്തിന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഉത്തരം പറയുകയാണ്, ദുൽഹജ്ജിലെ ആദ്യത്തെ 10 പകലുകൾ റമദാനിലെ അവസാനത്തെ 10 പകലുകളേക്കാൾ ശ്രേഷ്ഠവും റമദാനിലെ അവസാനത്തെ 10 രാവുകൾ ദുൽഹജ്ജിലെ ആദ്യത്തെ 10 രാവുകളേക്കാൾ ശ്രേഷ്ഠവുമാണ്. ഒന്നുകൂടെ പറയാം, ദുൽഹജ്ജിലെ ആദ്യത്തെ 10 പകലുകൾ റമദാനിലെ അവസാനത്തെ 10 പകലുകളേക്കാൾ ശ്രേഷ്ഠവും റമദാനിലെ അവസാനത്തെ 10 രാവുകൾ ദുൽഹജ്ജിലെ ആദ്യത്തെ 10 രാവുകളേക്കാൾ ശ്രേഷ്ഠവുമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, വ്രതത്തെക്കുറിച്ചാണ്. വ്രതം സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ്, മാത്രമല്ല അത് സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതുമാണ്. ആകയാൽ മുസ്ലിങ്ങൾ ദുൽഹജ്ജിലെ 9 നാളുകളിൽ നോമ്പെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹജ്ജിലെ 9 ദിവസങ്ങളിൽ നോമ്പെടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ദുൽഹജ്ജിലെ ഈ 9 ദിവസവും നോമ്പെടുക്കാൻ പ്രത്യേകം എല്ലാ സഹോദരീ സഹോദരന്മാരും ശ്രദ്ധിക്കുക. ഇനി അതുപോലെ ശ്രേഷ്ഠമായിട്ടുള്ള വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ് ഈ ദിവസങ്ങളിൽ ദിക്ർ ചൊല്ലുക, ദിക്ർ ചൊല്ലൽ അധികരിപ്പിക്കുക. ഈ ദിനങ്ങളിൽ ദിക്റുകൾ ചൊല്ലുന്നത് മറ്റു ദിവസങ്ങളിൽ ചൊല്ലുന്നതിനേക്കാൾ ശ്രേഷ്ഠമുള്ളതാകുന്നു. ഈ പുണ്യദിനങ്ങളിൽ ദിക്റുകളും സ്തുതികീർത്തനങ്ങളും പ്രകീർത്തനങ്ങളും അധികരിപ്പിക്കൽ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാകുന്നു. തക്ബീർ ചൊല്ലൽ അവയിൽ പ്രധാനമായ ഒരു കാര്യമാണ്. അതിനാൽ ഈ മഹത്തായ ദിവസങ്ങളിൽ തക്ബീറുകൾ കൂടുതൽ കൂടുതൽ അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ മഹത്വമുള്ള അടുത്ത കാര്യമാണ് ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. ഈ 10 നാളുകളിൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതാണ് ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. കഴിവുള്ളവന് കഅബത്തിങ്കൽ പോയി hajj ചെയ്യൽ നിർബന്ധമാണ്. താമസിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ അത് നിർവഹിക്കേണ്ടതുമാകുന്നു. അത് കാരണമില്ലാതെ അത് നീട്ടിക്കൊണ്ടുപോവുക, അത് താമസിപ്പിക്കുകയാണെങ്കിൽ അവൻ കുറ്റക്കാരനാകുന്നു. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം കാണാൻ സാധിക്കും, പുണ്യകരമായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന്. അപ്പോൾ ചെയ്യേണ്ട രീതിയിൽ hajj ചെയ്തു കഴിഞ്ഞാൽ ആ നല്ല ചിന്തയോടുകൂടെ നല്ല രീതിയിൽ ഹജ്ജിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ അനുസരിച്ച് കൊണ്ട് ആ രീതിയിൽ കഴിവുള്ളവനാണ് hajj ചെയ്യേണ്ടത്, അല്ലാത്തവർക്ക് നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പുണ്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മാസത്തിൽ hajj നിർവഹിക്കാൻ കഴിവുള്ളവൻ കഅബത്തിങ്കൽ പോയി hajj ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ താമസിപ്പിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ hajj ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം ഹജ്ജിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് നമുക്കറിയാം നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ നമുക്കറിയാവുന്ന ഒരുപാട് ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട്. അവരുടെയൊക്കെ hajj അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നല്ല രീതിയിൽ ഹജ്ജൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവർ നമ്മുടെ അടുത്തേക്ക് എത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. അവരുടെ ഹജ്ജെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നല്ല രീതിയിൽ അവർക്ക് ഹജ്ജൊക്കെ ചെയ്ത് നല്ല രീതിയിലൊക്കെ പൂർത്തീകരിക്കുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് അവർക്കൊക്കെ നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ദുആ സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അടുത്തതായിട്ട് ഈ മാസം, പരിശുദ്ധമായ ഈ മാസത്തിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള അടുത്ത കാര്യമാണ് നമസ്കാരങ്ങൾ സൂക്ഷ്മതയോടെ നിർവഹിക്കുക എന്നുള്ളത്. കർമ്മങ്ങളിൽ അതിപ്രധാനവും മഹത്തായതും ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുമുള്ളതാണ് നമസ്കാരം. എല്ലായ്പ്പോഴും ഇത് നിർവഹിക്കേണ്ടതും അതിൽ താല്പര്യമുണ്ടാക്കുകയും ചെയ്യേണ്ടതും തന്നെയാണെങ്കിലും ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ താല്പര്യം കാണിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാര്യം നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഈ മാസത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകം സൂക്ഷ്മത പുലർത്തി കഴിഞ്ഞാൽ അതിന് പ്രത്യേകം പുണ്യം തന്നെയുണ്ട്. ഇനി വളരെ മഹത്വമുള്ള മറ്റൊരു കാര്യമാണ് നല്ല മാർഗത്തിൽ ചെലവഴിക്കുക. നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും എല്ലാം നല്ല മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, നല്ല മാർഗത്തിൽ ചെലവഴിക്കുക, അത് സമ്പത്തായാലും സമയമായാലും. അപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ മനസ്സിലാക്കുവാൻ പോകുന്നത് പുണ്യങ്ങളുടെ കവാടങ്ങളിലെ ഒരു മഹത്തായ കവാടമാണ് ദാനധർമ്മം. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് ധാരാളം പ്രതിഫലമാണ് അള്ളാഹു ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാനധർമ്മം പ്രത്യേകം ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ദാനധർമ്മത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പുണ്യങ്ങളുടെ കവാടങ്ങളിലെ ഒരു മഹത്തായ കവാടമാണ് ദാനധർമ്മം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് ധാരാളം പ്രതിഫലമാണ് അള്ളാഹു ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് arafah ദിനത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, വളരെയേറെ പുണ്യമുള്ള, വളരെയേറെ പവിത്രത നിറഞ്ഞ, വലിയ മഹത്വമുള്ള, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞിട്ടുള്ള നല്ല ഒരു ദിനമാണ് നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് arafah ദിനം. അപ്പോൾ ഇനി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് arafah ദിനത്തെക്കുറിച്ചാണ്. അന്നത്തെ പവിത്രത, അന്നത്തെ പ്രത്യേകത, അന്നത്തെ ശ്രേഷ്ഠതകൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിലൂടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഈ ക്ലാസ് കേൾക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് arafah ദിനത്തിൻ്റെ പ്രത്യേകതകൾ, മഹത്വങ്ങൾ, അന്ന് ആ ദിവസത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഇത്രയുമാണ് dulhajj മാസത്തിൻ്റെ മഹത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിനെ നമ്മൾ നേടുന്ന അറിവുകളെല്ലാം അതിൻ്റെ എല്ലാ പ്രതിഫലം അതിൻ്റെ എല്ലാ മാറ്റങ്ങൾ എല്ലാം പടച്ച റബ്ബ് നമ്മിലേക്ക് എത്തിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.